നമ്മളിപ്പോൾ പോളണ്ടിലാണുള്ളത് കേട്ടോ. പോളണ്ടിൽ ലോഡിറക്കാൻ വന്നിട്ടുള്ള മദ്യം കൊണ്ട് വന്നിട്ടുള്ള കേട്ടോ. ഇത് ഇതിനകത്തിരിക്കുന്ന മൊത്തം മദ്യമാണ്. ഒരു കലമാൻ എന്ന് പറഞ്ഞൊരു മദ്യം. അപ്പോൾ ലോഡിറക്കേണ്ട സ്ഥലം ഇതാണ്. ഇതുണ്ടോ, ഒരു ലോഡ് മദ്യമാണ് കേട്ടോ. ഒരു ലോഡ് മദ്യം കൊണ്ട് വന്നിട്ട് രാവിലെ 6 മണിയാകുമ്പോൾ ഇറക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. ഞാൻ രാവിലെ 5 മണിയായപ്പോൾ എണീറ്റ് വായും പൊളിച്ചിരിപ്പുണ്ട്. പക്ഷേ ലോഡ് ഇറക്കുന്നില്ല കേട്ടോ. ഇത് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ബേസിൽ പോയായിരുന്നു. ബേസിൽ പോകാൻ വേണ്ടി ഈ തിടുക്കം കൂട്ടുന്ന മൊത്തം. നല്ല തണുപ്പും. രാവിലെ എണീറ്റ് പുറത്തിറങ്ങുമ്പോഴത്തേക്കും പല്ലൊക്കെ തേച്ച് മുഖമെല്ലാം കഴുകി എല്ലാം സെറ്റായി നിൽക്കുക. ബേസിലേക്ക് പോകാൻ വേണ്ടിയാണ്, വേറെ ഒന്നുമല്ല. അവിടെ പോയാൽ അടിപൊളിയല്ലേ, നമ്മൾ സ്വന്തം വീട്ടിൽ പോകുന്ന ആ ഒരു ഫീലിങ്ങാണ്. നാട് വിട്ടാൽ പിന്നെ നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും കേട്ടോ. ബേസായിരിക്കും നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ അവിടെ പോയി 2 ദിവസം നമുക്ക് അവിടെ നിൽക്കണമെന്നുണ്ട്. അതിനിപ്പുറം പറപ്പിക്കാനിരുന്നാൽ മതി. പറപ്പിച്ചാൽ പോയി കേട്ടോ. പറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെടിക്കെട്ടെത്തി.